ഹലോ ഗൈസ്, അപ്പോൾ again welcome back to a new video. അപ്പോൾ ഇന്നത്തെ വീണ്ടും ഒരു മിനി വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് റോയൽ കിച്ചണിൽ പോവാണ്. സോ നബിദിനമൊക്കെ പ്രമാണിച്ച് ഞങ്ങൾ വിചാരിച്ചു എല്ലാവർക്കും കൂടെ ഒരു ബിരിയാണി കഴിക്കാമെന്ന്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു. നമ്മൾ മെനു കാർഡൊക്കെ കാര്യമായിട്ട് നോക്കുന്നുണ്ടെങ്കിലും ഓൾറെഡി എന്താണ് കഴിക്കേണ്ടത് ഞങ്ങൾ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങളെല്ലാവരും കാന്താരി ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ല എരിവൊക്കെ പ്രതീക്ഷിച്ച് ഓർഡർ ചെയ്തതാണെങ്കിലും അത്ര എരിവുണ്ടായിരുന്നില്ല, പക്ഷേ ടേസ്റ്റ് വൈസ് സൂപ്പർ സാധനമായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈം ആട്ടോ കാന്താരി ബിരിയാണി കഴിക്കുന്ന, അടിപൊളി സാധനമായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി, ഫുള്ള് സെറ്റായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.